പ്രതിഷേധം, പ്രതിഷേധം, കോൺഗ്രസിൻ പ്രതിഷേധം, കോൺഗ്രസിൻ പ്രതിഷേധം. ജയ് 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 നാഷണൽ കോൺഗ്രസ്! ജയ് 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 നാഷണൽ കോൺഗ്രസ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ്.
മംഗലപുരം പോത്തൻകോട് റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കും വെള്ളക്കെട്ടിനും ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് മംഗലപുരം ജംഗ്ഷനിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. പ്രതിഷേധ സൂചകമായി കോൺഗ്രസ് പ്രവർത്തകർ റോഡിലെ വെള്ളക്കെട്ടിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു. മംഗലപുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. Ex M L A Sarathchandra Prasad dharna സമരം ഉദ്ഘാടനം ചെയ്തു.
വൺ വേ ആയിട്ടാണെങ്കിലും മുഴുവൻ ഭാരവണ്ടികളും ഈ റോഡിൽ കൂടിയാണ് കടന്നുപോയത്. ഇപ്പോഴും കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഭാരവണ്ടികളെല്ലാം ഈ റോഡിൽ കൂടിയാണ്. യഥാർത്ഥത്തിൽ അവിടെ നാഷണൽ ഹൈവേ റോഡിന്റെ പണിയുടെ ഭാഗമായി ഒരു വശം അടയ്ക്കുന്ന സ്ഥിതി വരുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഈ റോഡ് സംസ്ഥാന സർക്കാരിന്റെ പി ഡബ്ല്യു ഡി വകുപ്പിന്റെ കീഴിലുള്ളതാണെങ്കിലും പഞ്ചായത്ത് കൂടി ഇടപെട്ട് ഈ റോഡ് നന്നായി ടാർ ചെയ്ത് റെഡിയാക്കിയതിനു ശേഷം വാഹനങ്ങൾ വഴിതിരിച്ചു വിട്ടിരുന്നുവെങ്കിൽ ഇത്രയും അപകടകരമായ സ്ഥിതി ഒരിക്കലും ഉണ്ടാകുമായിരുന്നില്ല. ഇത് പഞ്ചായത്ത് പഞ്ചായത്തിന്റെ റോഡല്ല എന്ന് പഞ്ചായത്തിന് പറയാം. പക്ഷേ പഞ്ചായത്ത് കർക്കശമായ നിലപാടെടുത്ത് ജില്ലാ കളക്ടറെയും ബന്ധപ്പെടുത്തി, പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാരെ ബന്ധപ്പെടുത്തി, പഞ്ചായത്തിന് ഈ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു കൂട്ടിയിരുത്തി ശാസിച്ച് അടിയന്തരമായി കാര്യങ്ങൾ ചെയ്യാനുള്ള പവർ ത്രിതല പഞ്ചായത്തുകൾക്കുണ്ട്. പണ്ടൊക്കെ കള്ളത്തരം പറഞ്ഞ് അവരെ വിശ്വസിപ്പിക്കാം. ഇപ്പോ ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും ഒക്കെ സജീവമാണ്, സോഷ്യൽ മീഡിയ സജീവമാണ്. അതുകൊണ്ട് നിങ്ങൾ അലംഭാവം കാണിച്ചാൽ ജനങ്ങൾ നിങ്ങളെ ശത്രുവായി പ്രഖ്യാപിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരും. അത് നിങ്ങൾ വളരെ ഗൗരവമായി എടുത്തില്ലെങ്കിൽ വളരെ അപകടം സംഭവിക്കും.
മണ്ഡലം പ്രസിഡന്റ് മൻസൂർ അധ്യക്ഷത വഹിച്ചു. ഡി സി സി അംഗങ്ങൾ, മംഗലപുരം ബ്ലോക്ക് കോൺഗ്രസ്, പ്രവാസി കോൺഗ്രസ് ഭാരവാഹികൾ, മഹിളാ കോൺഗ്രസ്, youth Congress, I N T U C അംഗങ്ങൾ, മംഗലപുരം ഓട്ടോറിക്ഷ തൊഴിലാളികൾ, കച്ചവടക്കാർ തുടങ്ങിയവരും പ്രതിഷേധ ധർണയിൽ പങ്കെടുത്തു. Thalasthana Varthakal, മംഗലപുരം.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals. മാമം പാലത്തിന് സമീപം, Palamoodu, Attingal. Phone nine three four nine six three six one zero eight, seven zero two double five two triple three one.
C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.